ടൂറിസം വകുപ്പിനെ സംബന്ധിച്ച് പൊന്മുട്ടയിടുന്ന താറാവാണ് ഇടുക്കിയെന്ന് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ പീരുമേട്ടിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഇക്കോ ലോഡ്ജും നവീകരിച്ച സർക്കാർ അതിഥി മന്ദിരവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പത്തനംതിട്ട ഗവി വാഗമൺ തേക്കടി ഇക്കോ ടൂറിസം സർക്യൂട്ട് വികസനത്തിന്റെ ഭാഗമായാണ് ഇക്കോ ലോഡ്ജ് പൂർത്തീകരിച്ചിരിക്കുന്നത്.
പന്ത്രണ്ട് മുറികൾ ഉൾപ്പെടുന്ന രണ്ട് ബ്ലോക്കുകൾ, അടുക്കള, ഡൈനിങ് ഹാൾ എന്നിവയാണ് പീരുമേട് ഇക്കോ ലോഡ്ജിന്റെ ഭാഗമായ പദ്ധതിയിലുള്ളത്. ചുവരുകൾ, തറകൾ, സീലിംഗ് മുതലായവ തേക്ക് തടി നിർമ്മിച്ചിരിക്കുന്നു. അഞ്ചു കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. കൂടാതെ ഇക്കോ ലോഡ്ജിന്റെ അധിക പ്രവർത്തികൾക്കായി തൊണ്ണൂറ്റിയേഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപയും നവീകരണത്തിനും പരിപാലന പ്രവർത്തനത്തിനുമായി കെ ഐ ഐ ഡി സിയാണ് വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ നവീകരിച്ച സർക്കാർ അതിഥി മന്ദിരത്തിന്റെ നിർമ്മാണ ചുമതല നിർവഹിച്ചത്. ടൂറിസം വകുപ്പിനെ സംബന്ധിച്ച് പൊന്മുട്ടയിടുന്ന താറാവാണ് ഇടുക്കിയെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. അരിക്കൊമ്പനിലൂടെയാണ് ഇടുക്കിയിലെ റോഡുകളുടെ വികസനം ലോകമറിഞ്ഞത്. അരിക്കൊമ്പൻ കേരളത്തിലെ റോഡുകളുടെ ബ്രാൻഡ് അംബാസിഡറായെന്നും മന്ത്രി പറഞ്ഞു.
ത്തോളം ടൂറിസം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പൊന്മുട്ടയിടുന്ന താറാവാണ് idukki ജില്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പൊന്മുട്ടയിടുന്ന താറാവ്, ഞാൻ വെറുതെ അങ്ങനെ ഒരു വാചകം പറഞ്ഞതല്ല. കോവിഡിന് ശേഷം ലോകത്തെവിടെയും നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണം വലിയ നിലയിൽ കുതിച്ചു വരുന്നുണ്ട്. പക്ഷെ ആ വേഗതയിൽ വിദേശ സഞ്ചാരികൾ വരുന്നില്ല. കാരണം പല റെസ്ട്രിക്ഷൻസും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതിനെ ബാധിച്ചത് റിക്കവർ ചെയ്യണമെങ്കിൽ കുറച്ച് കുറച്ച് കാലം കഴിഞ്ഞേ പറ്റൂ. എന്നാൽ idukki ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നിങ്ങൾ എടുത്ത് പരിശോധിക്കുക. idukki ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സർവകാല റെക്കോർഡ് വിദേശ സഞ്ചാരികളാണ്. കണക്കുണ്ട് നമ്മുടെ മുമ്പിൽ.
ഉദ്ഘാടന ചടങ്ങിൽ പീരുമേട് എം എൽ എ വാഴൂർ സോമൻ അധ്യക്ഷനായിരുന്നു. തേക്കടി, വാഗമൺ ഉൾപ്പെടെയുള്ള മേഖലകളിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പീരുമേട് ഇക്കോ ലോഡ്ജും അതിഥി മന്ദിരവും ഏറെ ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Peermade.